ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ കളർ വേൾഡ് പെയിന്റ് ഷോപ്പിൽ നിന്നാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഞങ്ങൾ വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ നാലാം മൈൽ, അഞ്ചാം മൈൽ, തരുവണ എന്നീ മൂന്നിടങ്ങളിലായിട്ടാണ് ഞങ്ങളുടെ കളർ വേൾഡ് പെയിന്റ് ഷോപ്പ് പ്രവർത്തിച്ച. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പെയിന്റിന്റെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് നമുക്ക് കമന്റിൽ പല ഡൗട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ വരുന്ന ഡൗട്ട്സിനൊക്കെ ഞാൻ അറിയുന്ന രീതിയിൽ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എമൽഷനുകൾ പെയിന്റിന്റെ ഏതൊക്കെ സൈസ് ഉണ്ട്, ഏതൊക്കെ രീതിയിലുണ്ട്, ഏതൊക്കെ ടൈപ്പ് ഉണ്ട് എന്നൊക്കെ ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു. പെയിന്റിന്റെ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടനടി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താവും, നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ചെയ്തിട്ടുണ്ട് പെയിന്റിന്റെ എമൽഷനുകൾ ഏതെല്ലാം ടൈപ്പുകളാണുള്ളതെന്ന്. ശരിക്കും പറഞ്ഞാൽ പെയിന്റ് ആകെ രണ്ട് ടൈപ്പേ ഉള്ളൂ, interior emulsion and exterior emulsion. അതിനുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പറഞ്ഞു വന്നത് interior emulsion and exterior emulsion എന്നീ രണ്ട് എമൽഷനുകളാണ് പൊതുവേ ഉള്ളത്. അപ്പോൾ ഏഷ്യൻ പെയിന്റ്സിന്റെ അടിസ്ഥാനപ്പെടുത്തി പറയാം. ഏഷ്യൻ പെയിന്റ്സിന് വില കുറഞ്ഞത് മുതൽ വില കൂടിയത് വരെയുള്ള ഒരുപാട് ലെവൽസിലാണ് പെയിന്റ്സ് വരുന്നത്. അത് ഇന്റീരിയർ ആണ് ഞാൻ ആദ്യം പറയുന്നത്. ഇന്റീരിയർ എമൽഷനുകൾ ഏറ്റവും ബേസായി വരുന്നത് ടാക്ടർ സ്പാർക്കാണ്. ടാക്ടർ സ്പാർക്ക് മുതലാണ് പെയിന്റ് എമൽഷൻ എന്ന രീതിയിൽ വരുന്നത്. ടാക്ടർ സ്പാർക്ക്, ടാക്ടർ, അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഉള്ളിലടിക്കുന്നതാണ്. പിന്നെ ഈ ഞാൻ ഈ പറയുന്ന ലെവൽസിനനുസരിച്ച് റേറ്റിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന ടാക്ടർ സ്പാർക്ക്, ടാക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പ്രീമിയം വരും, പിന്നെ പ്രീമിയം അഡ്വാൻസ് വരും, പിന്നെ റോയൽ ലക്ഷറി എമൽഷൻ വരും, പിന്നെ എക്സ്റ്റീരിയർ ആണെങ്കിൽ ഏറ്റവും താഴെ എയ്സ് സ്പാർക്ക് വരും, പിന്നെ എയ്സ് വരും, അപ്പെക്സ് വരും, അൾട്ടിമ വരും, പിന്നെ Ultima protect, base coat and top coat. ഇങ്ങനെ ഒരു റേഞ്ചിലാണ് ഇതിന്റെ വേരിയേഷൻസ് കാണുന്നത്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞത് ഏറ്റവും കോമൺലി കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് കൂടാതെ തന്നെ ഇതിനകത്ത് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. എയ്സ് വരുമ്പോൾ Ace, Ace advance, Ace spark, Ace shine എന്നിങ്ങനെ ഒരു നാലഞ്ച് ടൈപ്പ് എയ്സിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ അപ്പെക്സിലാണെങ്കിലും അപ്പെക്സ്, അപ്പെക്സ് അഡ്വാൻസ് എന്ന രീതിയിൽ, അപ്കോലൈറ്റിലാണെങ്കിൽ Apcolite, Apcolite advance, Apcolite shine എന്നിങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽ നമ്മുടെ ഈ പെയിന്റിന്റെ ഓരോ പ്രൊഡക്റ്റും വരുന്നുണ്ട്. ഇതിനെല്ലാം കോസ്റ്റിൽ ഭയങ്കര വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ എടുക്കുന്നതിൽ നിന്ന് ഭയങ്കര ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. മുകളിലോട്ട് പോകും തോറും റോയലൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പറയുന്ന റോയൽ തന്നെ ഒരുപാട് കാറ്റഗറി വരുന്നുണ്ട്. റോയൽ സാധാ എമൽഷൻ കൂടാണ്ട് Royal, royal glitz, royal shine, royal matte, പിന്നെ ഗ്ലോസി ടൈപ്പ് വരുന്നത് എല്ലാം വരുന്നുണ്ട്. അതായത് വ്യത്യാസം വരുവാണ്. ഓരോ ഒരു കാറ്റഗറി റോയൽ എന്ന് പറയുമ്പോൾ തന്നെ അതിലെ ഡിഫറൻസ് ഡിഫറൻസ് ആയ കാറ്റഗറിയിലേക്ക് തിരിച്ചിരിക്കുകയാണ് ഏഷ്യൻ പെയിന്റ്സിന്റെ ഒരു പ്രത്യേകത. ഏഷ്യൻ പെയിന്റ്സിന്റെ എന്നല്ല, ഇപ്പൊ ഏറ്റവും പുതിയതായി ലോഞ്ച് ചെയ്ത ബിർളയിൽ വരെ അങ്ങനെ തിരിച്ചിരിക്കുകയാണ്. ഒരുപാടുണ്ട് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പ്രൊഡക്റ്റുകൾ. അത് ഏതൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായി ഷോപ്പിൽ വന്ന് ചോദിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുകയുള്ളൂ നമുക്ക്. കാരണം എല്ലാത്തിൻ്റെ ഇതിനകത്ത് ചിലതിനകത്ത് നാലും ഇരുപതും ക്വാണ്ടിറ്റി വരും. അങ്ങനെയൊക്കെ ഡിഫറൻസ് വരുമ്പോൾ നമുക്കെല്ലാം എടുത്ത് കാണിക്കാൻ പറ്റില്ല. മാത്രമല്ല അത്രയും ലെങ്ത് കൂടും വീഡിയോ, അത്രയധികം ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ എന്താക്കുന്നത് ഇത് പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ മനസ്സിലാവാവുന്നത് തന്നെ ഉള്ളൂ. കാരണം നമുക്ക് ഓരോ പ്രൊഡക്റ്റിൻ്റെയും ക്യാൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മൾ എന്താക്കുക, ഏറ്റവും സാധാരണയായി അറിഞ്ഞിരിക്കേണ്ടത് ഇന്റീരിയർ എമൽഷനുകളും എക്സ്റ്റീരിയർ എമൽഷനുകളുമാണ്. ഒരു മീഡിയം, ഒരു നോർമൽ മീഡിയം നമുക്കൊരു അപ്പെക്സ് റേഞ്ച് ഒക്കെയാണ് സാധാരണയായി നമ്മുടെ വീടുകൾക്ക് ഒരു മൂന്ന് നാല് വർഷമൊക്കെ ലാസ്റ്റിംഗ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് വേണ്ടുള്ളൂ. അതിനകത്ത് നമുക്ക് കളർ മിക്സ് ചെയ്യാം, നമുക്ക് ഇഷ്ടാനുസരണം എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ എങ്ങനെയാണ് അടിക്കുന്നത് ചോദിച്ചാൽ പെയിന്റ് എല്ലാം സാധാരണ പോലെ തന്നെയാണ് അടിക്കേണ്ടത്. ഒരു ലിറ്ററിനകത്ത് മുന്നൂറ് എം എൽ വെള്ളം, അതാണ് അടിക്കേണ്ട രീതി. അതിപ്പോൾ ഏത് പെയിന്റ് ആയാലും അങ്ങനെ തന്നെ. പിന്നെ കൂടുതൽ ഗ്ലൈസിങ് ഉള്ള റോയൽ ഒക്കെ പോലുള്ളതിനകത്ത് മുന്നൂറ് എം എൽ കുറച്ചും കൂടെ കുറവായാലും കുഴപ്പമില്ല. കാരണം അത് ഒരു ഗ്ലൈസിങ് ആണ് കൂടുതൽ അതിനകത്ത് വരും. അതൊക്കെ പുട്ടിയിട്ട ചുമരിൽ കൊണ്ട് അപ്ലൈ ചെയ്താലാണ് അതിൽ ഷെയ്ൻ എമൽഷൻ്റെ ഒക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുട്ടിയിട്ട ചുമരിലാണ് റോയലും അതുപോലെ ഗ്ലിറ്റ്സും അങ്ങനെ വരുന്ന ഷൈൻ എമൽഷനുകൾ എല്ലാം നമ്മൾ എന്താക്കണം, പുട്ടിയിട്ട ചുമരിൽ അപ്ലൈ ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് സാധാ ബ്രഷ് ഉപയോഗിക്കുക, വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. വാൾ പെയിന്റുകൾ എല്ലാം വെള്ളത്തിലാണ് ഉപയോഗിക്കുക. ഇനാമൽസ് പെയിന്റുകളാണെങ്കിൽ നമ്മൾ ടർപ്പൻറ്റും മറ്റു കാര്യങ്ങളും ഉപയോഗിക്കുന്നത്. വാൾ പെയിന്റുകൾ ചുമരിലടിക്കേണ്ട ഏത് പെയിന്റുകളാണെങ്കിലും വെള്ളം കൂട്ടുക. ആദ്യം അടിക്കേണ്ട രീതി, ഇനി ഒന്നാമത്തെ ഘട്ടമാണെങ്കിൽ തേച്ച ചുമരിൽ വൈറ്റ് സിമെന്റ് അടിക്കുക. വൈറ്റ് സിമെന്റ് അടിച്ചതിന് ശേഷം പ്രൈമർ അടിക്കുക. പ്രൈമർ അടിച്ച ചുമരുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടർ പ്രൂഫിംഗ് പ്രൈമർ ചേർക്കാം, അല്ലെങ്കിൽ സാധാ പ്രൈമർ ചേർക്കാം. വാട്ടർ പ്രൂഫിങ്ങുകൾ ചെയ്യാം. അതിനുശേഷം എമൽഷനുകൾ അപ്ലൈ ചെയ്യാം. എമൽഷനുകൾ ഏത് വേണമെങ്കിലും അടിക്കാം. ഇന്റീരിയർ അടിക്കാം, എക്സ്റ്റീരിയർ അടിക്കാം. ഇന്റീരിയർ എമൽഷനുകൾ ഒരിക്കലും കൊണ്ടുപോയി എക്സ്റ്റീരിയർ അടിക്കരുത്, പുറം ചുമരുകൾക്ക് അടിക്കരുത്. ഉള്ളിലടിക്കേണ്ടത് ഉള്ളിൽ തന്നെ അടിക്കുക. എന്നാൽ എക്സ്റ്റീരിയർ എമൽഷനുകൾ വേണമെങ്കിൽ നമുക്ക് ഉള്ളിലും അടിക്കാം, അതിന് കുഴപ്പമില്ല. അത് ഓരോന്നിനകത്തും വരുന്ന കെമിക്കൽസിനകത്തും അതുപോലെ ഓരോ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിനകത്തൊക്കെ ഉള്ള വ്യത്യാസങ്ങളാണ്. ഇങ്ങനെയാണ് കമ്പനി പറയുന്നത്. ആ രീതിക്ക് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്താൽ മതി. പിന്നെ പെയിന്റ് നോർമലി നമ്മൾ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് പെയിന്റിന്റെ ഓരോ വേരിയേഷൻസ് ഉണ്ടാവുക, ഇത്ര ലാസ്റ്റിംഗ് കിട്ടും എന്നുള്ളത്. വാട്ടർ പ്രൂഫിംഗ് ചെയ്തതിന് ശേഷമാണ് ഇനി വരുന്ന എല്ലാ വീടുകളും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പെയിന്റുകൾ അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമാണ് നമുക്ക് അതിൻ്റെതായ ഒരു ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പൊളിയാനും. പിന്നെ പൊളിഞ്ഞു എന്ന് കരുതട്ടെ, നിങ്ങളിപ്പോൾ പഴയ വീടാണ്, പൊളിഞ്ഞിട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏകദേശം പൊളിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ളിൽ ബാത്റൂമിൽ നിന്നൊക്കെ കിനിച്ചിലൊക്കെ വരുമ്പോൾ അതിനകത്ത് ഏഷ്യൻ പെയിന്റ്സിന്റെ ഹൈഡ്രോലോക്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റുകളൊക്കെ അടിച്ച് നമ്മൾ എന്ത് ചെയ്യുക, അത് ക്ലീൻ ചെയ്യുക. പിന്നെ പെയിന്റിനകത്ത് മിക്സ് ചെയ്യേണ്ടത് വെള്ളം തന്നെയാണ്. വെള്ളം അപ്ലൈ ചെയ്യേണ്ടതിന് ഒരു ലിറ്ററിനകത്ത് മുന്നൂറ് വെള്ളമാണ്. പിന്നെ വാൾ പ്രൈമറുകൾ അപ്ലൈ ചെയ്യാം. പ്രൈമറുകളിൽ സാധാരണഗതിയിൽ മുന്നൂറ് തന്നെയാണ് പറയുന്നത്. ചില കമ്പനികൾ അഞ്ഞൂറ് എം എൽ വെള്ളവും ചേർക്കാമെന്ന് പറയുന്നു. ചില കമ്പനികൾ ഒരു ലിറ്ററിന് ഒരു ലിറ്റർ വെള്ളം തന്നെ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ നിങ്ങൾ നോക്കിയിട്ട് ആ പെയിന്റിന്റെ ലൂസിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺസിസ്റ്റ് ചെയ്യാവുന്നതാണ്. ഏഷ്യൻ പെയിന്റ്സിന്റെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ റോയലിനകത്തൊന്നും വെള്ളം വളരെ കുറവ് ചേർക്കുക. എങ്കിൽ മാത്രമാണ് നമുക്കത് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു രീതിയിൽ നമുക്കത് നമ്മുടെ ചുമരുകളിൽ കാണാൻ സാധിക്കുകയുള്ളൂ. വില കൂടിയതാണ്. വില കുറഞ്ഞ പെയിന്റ് മുതൽ വില കൂടിയതിനനുസരിച്ചാണ് ഈ പെയിന്റുകളെ ഇങ്ങനെ കാറ്റഗറി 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 ആയി തിരിക്കുന്നത്. ഓരോന്നും ഓരോ ഡിഫറൻസ് കാറ്റഗറിയിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ആകെ രണ്ട് തരം പെയിന്റാണുള്ളത്. ഒന്ന് ഉള്ളിലടിക്കാൻ പെയിന്റ്, ഒന്ന് പുറത്തടിക്കാൻ, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എന്ന രീതിയിലാണ്. ഇത് എമൽഷനുകളാണ് വരുന്നത്. പുറമേ അടിക്കുന്നതിനും ഉള്ളിലടിക്കുന്ന എല്ലാത്തിനും നമ്മൾ കോമൺലി എമൽഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വീടിന് അടിക്കാൻ പെയിന്റ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എമൽഷനുകൾ വേണമെന്നാണ് പറയേണ്ടത്. പ്രൈമർ അടിച്ച ചുമരുകളിലാണ് എമൽഷൻ കൊണ്ടുപോയി അപ്ലൈ ചെയ്യേണ്ടത്. ഇത്രയാണ് പെയിന്റിനെ കുറിച്ച് സാധാരണയായി അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് അറിയേണ്ടത്. അത് ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഏസിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, അപ്പെക്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ ഷെയ്ൻ എമൽഷൻ, ഷെയ്ൻ, ഇതൊക്കെ സാധാരണ പെയിൻറ്റ് തന്നെയാണ്. പിന്നെ ഓരോന്നിൻ്റെയും റേറ്റും ക്വാണ്ടിറ്റി, പിന്നെ ക്വാണ്ടിറ്റിയും കൂടെ പറയാം. ക്വാണ്ടിറ്റി ഒരു ലിറ്റർ, നാല് ലിറ്റർ, പത്ത് ലിറ്റർ, ഇരുപത് ലിറ്റർ, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് സാധാരണയായി അറിയാനുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വയനാട് ജില്ലയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. അതുകൊണ്ട് വയനാട് ജില്ലയിൽ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റ് ജില്ലയിലേക്ക് ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയിട്ടില്ല. തുടങ്ങുമ്പോൾ തീർച്ചയായും അത് അറിയിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് എല്ലാം ഇനി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൃത്യമായ മറുപടിയും വീഡിയോയും ചെയ്തു തരുന്നതായിരിക്കും.